കുഞ്ഞിന്റെ തല അമിതമായിട്ട് വിയർക്കുന്നത് പലപ്പോഴും അമ്മമാർ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടുന്ന സമയത്ത്, കുഞ്ഞുങ്ങൾ കളിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ കരയുന്ന സമയത്ത്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങളുടെ തല അമിതമായിട്ട് വിയർക്കുന്നത് പലപ്പോഴും അമ്മമാരിൽ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത് പേടിക്കേണ്ടതായിട്ടുണ്ടോ, ഇതെന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത് എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ dr risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പലപ്പോഴും അമ്മമാരിൽ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് കുഞ്ഞ് കിടക്കുന്ന റൂമിൽ എ സി ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഫുൾ സ്പീഡിൽ ഫാനൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും കുഞ്ഞുങ്ങളുടെ തല അമിതമായിട്ട് വിയർക്കുന്നത് കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നം കൊണ്ടാണോ എന്നുള്ളത് പലപ്പോഴും അമ്മമാർ ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങളുടെ കുഞ്ഞിന്റെ തലയും അമിതമായിട്ട് വിയർക്കുന്ന കൂട്ടത്തിലാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടൊക്കെയാവാം നിങ്ങളുടെ കുഞ്ഞിന്റെ തല അമിതമായിട്ട് വിയർക്കുന്നത് എന്നതിനെ കുറിച്ച് നോക്കാം. ഫസ്റ്റ് ബോഡി റെഗുലേഷൻ ആണ്. കുഞ്ഞിന്റെ ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് അവരുടെ തലയിൽ കൂടുതൽ വിയർപ്പ് ഗ്രന്ഥികളുണ്ട്. അവരുടെ തല വിയർക്കുന്നത് അവരുടെ ശരീരം തണുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് അവരുടെ ശരീര താപനില നിയന്ത്രിക്കാൻ സഹായിക്കുന്നതാണ്. സെക്കൻഡ്, ചൂടായ അന്തരീക്ഷമാണ്. കുഞ്ഞിന് ചുറ്റുമുള്ള അന്തരീക്ഷം നല്ല ചൂടായിട്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ചൂട് കാലാവസ്ഥയിലും അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് അമിതമായിട്ട് കുഞ്ഞുങ്ങൾക്ക് വസ്ത്രങ്ങൾ ധരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ പൊതിഞ്ഞു വെക്കുന്നത്, അല്ലെങ്കിൽ കുഞ്ഞിന് കട്ടിയുള്ള പുതപ്പൊക്കെ ഇട്ട് കുഞ്ഞുങ്ങളെ പൊതിച്ചു കൊടുക്കുന്നതൊക്കെ കുഞ്ഞുങ്ങളെ അമിതമായിട്ട് വിയർക്കാൻ ഇടയാക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ചൂട് കാലാവസ്ഥയിൽ പൊതുവെ കുഞ്ഞുങ്ങളുടെ തലയൊക്കെ വിയർക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. തേർഡ്, ആക്റ്റീവ് ആയിട്ടുള്ള സ്ലീപ്പാണ്. കുഞ്ഞുങ്ങൾ ഡീപ്പ് സ്ലീപ്പിലായിരിക്കുന്ന സമയത്ത് പലപ്പോഴും കുഞ്ഞുങ്ങളുടെ തല വിയർക്കുന്നതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അവരുടെ തല വെച്ചിരിക്കുന്ന ആ ഒരു ഭാഗമൊക്കെ നല്ല പോലെ തന്നെ വെറ്റായിട്ടിരിക്കുന്നത് പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതിന്റെ പ്രധാന കാരണം റാപ്പിഡ് ഐ മൂവ്മെന്റ് ആണ്. ഉറക്കത്തിൽ കൂടുതൽ സജീവമായിരിക്കും. ഇത് പ്രത്യേകിച്ചും സാധാരണമാണ്. ഇത് നിങ്ങളുടെ കുഞ്ഞിന്റെ മസ്തിഷ്കം വളരെ സജീവമായിട്ടുള്ള ഘട്ടമാണ്. അവർ സ്വപ്നം കാണും. ഈ ഒരു സമയത്ത് കൂടുതൽ സജീവമായിരിക്കും കുഞ്ഞുങ്ങൾ. ഇത് പലപ്പോഴും അവർ വിയർക്കുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. ഫോർത്ത്, കുഞ്ഞുങ്ങൾ മുലയൂട്ടുന്ന സമയത്ത് പലപ്പോഴും അമ്മമാര് കുഞ്ഞുങ്ങളുടെ തല വിയർക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടാവും. നിങ്ങളുടെ കുഞ്ഞ് നിങ്ങൾ മുലയൂട്ടുന്ന സമയത്ത് നിങ്ങളുടെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നതിനാൽ മുലയൂട്ടുമ്പോഴോ അല്ലെങ്കിൽ ബോട്ടിൽ ഫീഡ് ചെയ്യുന്ന സമയത്തൊക്കെ കുഞ്ഞുങ്ങൾ വിയർക്കുന്നത് കൂടുതലായിട്ട് കാണാം. ഇത് സാധാരണയായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് എഫേർട്ട് ഇടുകയാണ് എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് മുലയൂട്ടുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ കൂടുതൽ എഫേർട്ട് ഇടുന്നതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ കരയുന്ന സമയത്ത്, അതുപോലെ കുഞ്ഞുങ്ങൾ കളിക്കുന്ന സമയത്തൊക്കെ കുഞ്ഞുങ്ങൾ കൂടുതൽ എഫേർട്ട് ഇടുന്നത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ തല അമിതമായിട്ട് വിയർക്കുന്നതിന് കാരണമാവുകയും ചെയ്യുന്നതാണ്. ഫിഫ്ത്ത്, നാച്ചുറൽ ആയിട്ടുള്ള ഗ്രോത്ത് ആണ്. കുഞ്ഞുങ്ങൾ വളരുമ്പോൾ അവരുടെ ശരീരം നിരന്തരം വികസിക്കുകയും ക്രമീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അവരുടെ ശരീരം ഈ മാറ്റങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു മാർഗമാണ് വിയർപ്പ്. അപ്പോൾ ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് സാധാരണയായിട്ട് കുഞ്ഞുങ്ങളുടെ തല അമിതമായിട്ട് വിയർക്കുന്നതിന്റെ കാരണങ്ങൾ. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന്റെ തല അമിതമായിട്ട് വിയർക്കുന്നുണ്ട്, തണുത്തൊരു അന്തരീക്ഷത്തിലാണ്, എ സി ഇട്ടിട്ടുണ്ട്, ഫാൻ യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ കരയുന്ന സമയത്ത്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ പാൽ കുടിക്കുന്ന സമയത്ത്, ഉറങ്ങുന്ന സമയത്തൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അമിതമായിട്ട് ടെൻഷൻ ആവേണ്ട കാര്യമില്ല. മിക്ക കേസുകളിലും സാധാരണയായിട്ടുള്ളൊരു കാര്യമാണ് കുഞ്ഞുങ്ങളുടെ തല വിയർക്കുന്നത്. മാത്രമല്ല അവരുടെ ശരീര താപനില എങ്ങനെ നിയന്ത്രിക്കുന്നു എന്നതിന്റെ ഒരു ഭാഗം മാത്രമാണ്. ചില കുഞ്ഞുങ്ങൾക്ക് തല വിയർപ്പ് കൂടുതലായിട്ട് കാണാം. ചില കുഞ്ഞുങ്ങൾക്ക് തല വിയർക്കുന്നതോടൊപ്പം തന്നെ ചില കുഞ്ഞുങ്ങൾക്ക് തല അമിതമായിട്ട് ചൂടും അനുഭവപ്പെടാം. അപ്പോൾ തലയിൽ ചൂട് കൂടുതലായിട്ട് അനുഭവപ്പെടുന്നതിന്റെ കാരണങ്ങൾ എന്തൊക്കെയെന്നുള്ളത് മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന്റെ തല അമിതമായിട്ട് വിയർക്കുന്നത് കൂടുതലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ കുഞ്ഞിന്റെ തല തുടച്ചു കൊടുക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ തല വിയർക്കുന്നത് എപ്പോഴാണ് നമ്മൾ പേടിക്കേണ്ടത് എന്നതിനെ കുറിച്ച് നോക്കാം. കുഞ്ഞുങ്ങൾ മുലയൂട്ടുന്ന സമയത്തൊക്കെ കുഞ്ഞുങ്ങളുടെ തല അമിതമായിട്ട് വിയർക്കുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് കുഞ്ഞുങ്ങൾ മുലപ്പാൽ വലിച്ചു കുടിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് കുഞ്ഞുങ്ങൾ ബ്രസ്റ്റ് വായിൽ നിന്നും എടുത്തതിന് ശേഷം കരയുകയോ അല്ലെങ്കിൽ ശ്വാസം എടുക്കാനായിട്ട് ബുദ്ധിമുട്ട് കാണിക്കുകയോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വീണ്ടും കുഞ്ഞുങ്ങൾ സക്ക് ചെയ്യുന്ന സമയത്ത് വീണ്ടും ഇതുപോലെ തന്നെ തുടർച്ചയായിട്ട് കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കിതപ്പ് അനുഭവപ്പെടുന്നുണ്ട്, കുഞ്ഞുങ്ങൾ പാല് കുടിക്കാനൊക്കെ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ കുഞ്ഞിന്റെ തല വിയർക്കുന്നതോടൊപ്പം തന്നെ കുഞ്ഞിന്റെ ചുണ്ടൊക്കെ നീല കളർ ആവുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ കാണിക്കേണ്ടതാണ്. ചില കേസുകളിൽ ചില കുഞ്ഞുങ്ങൾക്ക് ഹാർട്ടിൽ ചെറിയ ഹോളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാണാറുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഒക്കെ ഉള്ള കുഞ്ഞുങ്ങളിലും ഇങ്ങനെ കാണാറുണ്ട്. അതുപോലെ ഹൈപ്പർ തൈറോയിഡിസം ഉള്ള കേസിൽ, സ്ലീപ്പ് അപ്നിയ ഉള്ള കേസുകളിലൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന്റെ തല അമിതമായിട്ട് വിയർക്കുന്നത് നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണുമ്പോൾ ഇതൊന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ കുഞ്ഞ് പാല് കുടിക്കുന്നൊക്കെ സമയത്ത് നല്ല രീതിയിൽ പാല് കുടിക്കുന്നുണ്ട്, വെയിറ്റ് കൂടുന്നുണ്ട്, കുഞ്ഞുങ്ങൾക്ക് കിതപ്പൊന്നും അനുഭവപ്പെടുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ അമിതമായിട്ട് തല വിയർക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങൾക്ക് അമിതമായിട്ട് തലയിൽ ചൂടൊക്കെ അനുഭവപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ മറ്റ് ശരീരഭാഗങ്ങളിൽ ചൂടൊക്കെ അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ ബോഡി ടെമ്പറേച്ചറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. പനിയുണ്ടോ എന്ന് കൺഫേം ആക്കുന്നതിന് വേണ്ടിയിട്ട്. കുഞ്ഞുങ്ങളുടെ തല വിയർക്കുന്നതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങൾക്ക് അമിതമായിട്ട് പനി അനുഭവപ്പെടുന്നുണ്ട്, കുഞ്ഞുങ്ങൾ ഇറിറ്റേഷൻ കാണിക്കുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, കുഞ്ഞുങ്ങളുടെ തല പൊതുവെ വിയർപ്പ് കൂടുതലായിരിക്കും. ഇത് നോർമൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൽ നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.